Hi friends, welcome back to my channel Your Online Teacher. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കഴിഞ്ഞ ഒരു ഏഴ് ചോദ്യ പേപ്പറുകളിലെ വൺ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ്. നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം അതിൽ മലയാളം ക്വസ്റ്റ്യൻസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബിസിനസ് സ്റ്റഡീസ് പഠിക്കുന്നവർ ഏറ്റവും നന്നായിട്ട് വൺ മാർക്കിൻ്റെയും ടു മാർക്കിൻ്റെയും ത്രീ മാർക്കിൻ്റെയും ഫൈവ് എയ്റ്റ് എല്ലാ മാർക്കിൻ്റെയും ക്വസ്റ്റ്യൻസ് വളരെ വൃത്തിയായിട്ട് പഠിച്ചിട്ട് പോകുക. എക്സാംസ് ഒക്കെ കുറച്ച് ടഫായിട്ടുള്ള രീതിയിലാണ് കണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങളിലേക്ക് മാ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള വീഡിയോസ് നമ്മൾ ഓരോ ദിവസവും ഓരോ സബ്ജക്റ്റിൻ്റേതും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Then one word questions നമുക്കിതിൽ നോക്കാം. അപ്പോൾ നമുക്കിതിൽ ഒരുപാട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. We hope ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയായിരിക്കും റിപ്പീറ്റ് ചെയ്യുക അല്ലെങ്കിൽ വരാമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇപ്പോൾ തന്നെ എന്ത് ചെയ്തോളാം, ലൈക്ക് ചെയ്തോളാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നുകൂടി പറയട്ടെ, നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം മലയാളം ക്വസ്റ്റ്യൻസും ഉണ്ട്, ഒപ്പം ഒപ്പം നമുക്ക് നോക്കിയിട്ട് പോകാം. Okay, so pick out the non economic activity. Non economic activity എന്ന് പറഞ്ഞാൽ അതിൽ ഇൻകം ജനറേറ്റ് ആകുന്നില്ല, അവിടെ വരുമാനം ജനറേറ്റ് ആകുന്നില്ല. സോ അതിന് മലയാളം ക്വസ്റ്റ്യൻ എന്താണ്? ഇതിലെ സാമ്പത്തികേതര പ്രവർത്തനം ഏതാണ്? അവിടെ സമ്പത്ത് ഉണ്ടാകുന്നില്ല, അതാണ് സാമ്പത്തികേതര പ്രവ പ്രവർത്തനം എന്ന് പറയുന്നത്. ഓപ്ഷൻസ് എന്തൊക്കെയാണ്? നീതു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഫുഡ് കുക്ക് ചെയ്യുന്നു, ദീപക് ഓഫീസിൽ വർക്ക് ചെയ്യുന്നു, അദ്വൈത് ടീച്ചറായിട്ട് സ്കൂളിൽ പഠിപ്പിക്കുന്നു, ധ്വനി ഒരു ബ്യൂട്ടി പാർലർ റൺ ചെയ്യുന്നു. സോ ഇതിൽ ഏതാ ഏതിൽ ഏതാണ് സാമ്പത്തികേതര പ്രവർത്തനം പ്രവർത്തനം അല്ലെങ്കിൽ ഇൻകം കിട്ടാത്തത് ഇതിൽ ഏതാണ്? വരുമാനം ഇതിലുണ്ടാകാത്തത് ഏതാണ്? തൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഫുഡ് കുക്ക് ചെയ്യുന്നത് അല്ലേ? ഓക്കെ, then രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ബിസിനസ് എത്തിക്സ് എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെ വരുന്നുണ്ട്? Earning reasonable profit, accurate weights and measures, fair treatment to employees, all of this. അതിന് മലയാളം ക്വസ്റ്റ്യൻ നോക്കാം. ബിസിനസ് നൈതികതയിൽ അഥവാ ബിസിനസിന്റെ സദാചാരത്തിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? ന്യായമായ ലാഭം നേടുക, അളവിലും തൂക്കത്തിലും കൃത്യത, ജീവനക്കാരോട് മാന്യതയുള്ള പെരുമാറ്റം, ഇവയെല്ലാം. ഏത് ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരുന്നത്? ബിസിനസ് എത്തിക്സിൽ ഈ മൂന്ന് കാര്യങ്ങളും ഇൻക്ലൂഡ് ആകുന്നുണ്ട്. സോ ഓൾ ഓഫ് these ആണ് ആൻസർ വരുന്നത്. ഇനി മൂന്നാമത്തേത്, make the correct pair using the appropriate word from among those given in the bracket. Service എന്ന് പറയുന്നത് ഇതിൽ ഏതാണ്? ഫിസിക്കൽ ഒബ്ജക്റ്റ് ആണോ, കൺസിസ്റ്റൻസി ആണോ, ഇൻടാഞ്ചിബിൾ ആണോ? അതായത് സേവനം എന്ന് പറയുന്നത് ഒരു ഭൗതിക വസ്തുവാണോ, സുസ്ഥിരതയാണോ, അബ്സർഷം അസ്പ അസ്പർശം, സോറി അപ്സർശം അല്ല, അസ്പർശം, അതായത് തൊടാൻ പറ്റാത്തത്. ഇതിലേതാ വരുന്ന? അസ്പർശമാണ് ആൻസർ വരുന്നത്. അതായത് ഇൻടാഞ്ചിബിൾ ആണ്. സർവീസ് എന്ന് പറയുന്നത് ഇൻടാഞ്ചിബിൾ ആണ്, നമുക്ക് കാണാനോ തൊടാനോ സാധിക്കില്ല. Then which among the following is not related to a cooperative society? ഇതിലെ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടേതല്ലാത്തത് one man one vote, voluntary membership, profit motive, each for all and all for each. അതായത് ഒരംഗത്തിന് ഒരു വോട്ട്, സ്വമേധയാലുള്ള അംഗത്വം, ലാഭലക്ഷ്യം, ഓരോരുത്തരും എല്ലാവർക്കും വേണ്ടിയും എല്ലാവരും ഓരോരുത്തർക്ക് വേണ്ടിയും. സോ ഇതിലേതാണ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അല്ലാത്തത് വരുന്നത്? കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്നത് പ്രോഫിറ്റ് മോട്ടീവ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഫീച്ചറിൽ വരില്ല. ബാക്കിയെല്ലാം എന്താണ്? കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഫീച്ചറിൽ വരുന്നതാണ്. Interaction and dealings among the various department and persons within the firm. ഒരു ഫേമിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ട് ചെയ്യുന്നത്, അതായത് ഒരു ബിസിനസ് സ്ഥാപനത്തിനകത്ത് വിവിധ വകുപ്പുകൾ, വ്യക്തികൾ എന്നിവയ്ക്കിടയിലുള്ള ഇടപെടലുകൾ, അതിനെയാണ് എന്തെന്ന് പറയുന്നത്? Intra B commerce. Okay, intra B commerce എന്നാണ് അതിനെ പറയുന്നത്. Okay, Then the government of India decided to sell the shares in telecom department to private sector. Government എന്ത് ചെയ്യുന്നു? അവരുടെ ഷെയർസ് പ്രൈവറ്റ് സെക്ടറിന് വിൽക്കാൻ വിൽക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നു. അതായത് ടെലികോം വകുപ്പിലെ ഓഹരികൾ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കാൻ ഭാരത സർക്കാർ തീരുമാനിച്ചു. അതെന്താണ്? നിക്ഷേപം പിൻവലിക്കലാണോ, പുനർനിർമ്മാണമാണോ, പുനരധിവാസമാണോ, പുനർസംഘാടനമാണോ? ഏതാണ്? ഡിസ്ഇൻവെസ്റ്റ്മെന്റ് ആണ്. നിക്ഷേപം പിൻവലിക്കലാണ് ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Super market is also known as. Super മാർക്കറ്റിനെ പറയുന്ന മറ്റൊരു പേരെന്താണ്? സൂപ്പർ മാർക്കറ്റുകൾ അറിയപ്പെടുന്നത് സ്വയം സേവന സ്റ്റോറുകൾ അഥവാ സെൽഫ് സർവീസ് സ്റ്റോഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. VSAT is closely associated with. VSAT എന്ന് പറയുന്നത് ഏതുമായിട്ടാണ് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്? വിസാറ്റ് എന്ന് പറയുന്നത് ടെലികോം സർവീസസുമായിട്ടുമാണ് ബന്ധപ്പെട്ട് വരുന്നത്. Debenture holders are termed as. Debenture holders അതായത് കടപ്പത്രം, കടപ്പത്രത്തിന്റെ ഉടമയെ എന്തായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്? കമ്പനിയുടെ creditor, creditors of the company ആയിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. International business involves international movements of capital, personnel, technology and intellectual property, all of this. അതായത് അന്താരാഷ്ട്ര ബിസിനസ്സിൽ ആഗോളതലത്തിൽ പരസ്പരം എന്തൊക്കെയാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്? മൂലധനം, മനുഷ്യവിഭവം, സാങ്കേതിക വിദ്യയും ഭൗതിക സ്വത്തുക്കളും മേൽപ്പറഞ്ഞവയെല്ലാം, ഇതെല്ലാം അതിൽ ഇൻക്ലൂഡ് ആകുന്നതാണ്. ഫോ സോ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കഴിഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് നമ്മൾ കടക്കാണ്. What is the reward of business activity? Business ആക്ടിവിറ്റിക്ക്, business പ്രവർത്തനത്തിന്റെ പ്രതിഫലം എന്താണ്? എന്താണ് പ്രതിഫലം? ബിസിനസ്സിന് കിട്ടുന്നതാണ് പ്രോഫിറ്റ് അഥവാ ലാഭം. Eldest most elder most member of H U F business is known as. അതായത് എച്ച് യു എഫ് ബിസിനസ്സിലെ തലമുതിർന്ന അംഗത്തിനെ വിളിക്കുന്ന പേരെന്താണ്? കർത്ത.
Identify the public enterprise where at least fifty one percent share held by government. അൻപത്തൊന്ന് ശ ഒന്ന് ശതമാനത്തിൽ കുറയാത്ത ഓഹരി സർക്കാരിന്റെ കൈവശമുള്ള ഒരു പൊതു സംരംഭം തിരിച്ചറിയുക. ഏതാണ് ആ പബ്ലിക് സെക്ടർ എന്റർപ്രൈസ്? അത് ഗവൺമെന്റ് കമ്പനിയാണ്. Identify the bank which controls operation of all commercial banks. എല്ലാ രാജ്യത്തെ എല്ലാ വാണിജ്യ ബാങ്കുകളുടെയും പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ബാങ്ക് ഏതാണ്? അത് സെൻട്രൽ ബാങ്ക് ആണ്. ഓഡ് വൺ ഇതിലേതാണ്? Point of sale, electronic fund transfer, digital cash, cash payment at the counter. Odd one വരുന്നത് cash payment at the counter ആണ്. Identify the resources required for the successful implementation of e business. E business വിജയകരമായി നടപ്പിലാക്കുന്നതിന് ആവശ്യമായ വിഭവങ്ങൾ ഏതാണ്? കമ്പ്യൂട്ടർ വേണം, വെബ്സൈറ്റ് വേണം, ട്രെയിൻഡ് വർക്ക് ഫോഴ്സ് വേണം. സോ ഓൾ ഓഫ് these ആണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. Emission of toxic gases leads to, അതായത് വിഷവാതകങ്ങൾ പുറന്തള്ളുന്നതിനെ പറയുന്ന പേരെന്താണ്? എയർ പൊല്യൂഷൻ, വായു മലിനീകരണം. Identify the internal source of finance from the following. സാമ്പ സമ്പത്തിന്റെ ആന്തരിക സ്രോതസ് ഇതിൽ ഏതാണ്? ഇന്റേണൽ സോഴ്സ് ഏതാണ്? പുറമേ നിന്ന് എടുക്കാത്തത് റീറ്റൈൻഡ് ഏർണിങ്സ് ആണ്. Then the term V P P, V P P എന്ന് പറയുന്നത് ഏതുമായി ബന്ധപ്പെട്ടതാണ്? മെയിൽ ഓർഡറുമായി ബന്ധപ്പെട്ടതാണ്. Buying and selling of goods and services between two countries, അതായത് രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ചരക്കുകളും സേവനങ്ങളും വാങ്ങുന്നതും വിൽക്കുന്നതും എന്താണ്? അത് ഇൻ രണ്ട് രാജ്യ two countries, between two countries, രണ്ട് രാജ്യങ്ങൾ തമ്മിലാണ്. അത് ഫോറിൻ ട്രേഡ് ആണ് അഥവാ അന്താരാഷ്ട്ര ബിസിനസ് ആണ് വരുന്നത്. Then അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. Industries which provide services to other industries, അതായത് മറ്റ് വ്യവസായങ്ങൾക്ക് പിന്തുണ സേവ പിന്തുണ സേവനങ്ങൾ നൽകുന്ന വ്യവസായങ്ങൾ എന്തെന്നാണ് അറിയപ്പെടുന്നത്? ടെർഷ്യറി ഇൻഡസ്ട്രീസ് അഥവാ തൃതീയ വ്യവസായങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. Then what is a minimum portion that the government should hold in the paid up capital of a government company? Repeated question ആണ്. ഒരു ഗവൺമെന്റ് കമ്പനിയുടെ അടച്ചു തീർത്ത മൂലധനത്തിൽ ഗവൺമെന്റ് കൈവശം വയ്ക്കേണ്ട കുറഞ്ഞ ഭാഗം എത്രയാണ്? അൻപത്തി ഒന്ന് ശതമാനം. Which one of the following is not a form of e banking service? കണ്ടോ, പല രീതിക്ക് ആ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കാണ്. ഏതാണ് ഇ ബാങ്കിങ് അല്ലാത്തത്? ചെക്കാണ് ഇ ബാങ്കിങ് അല്ലാത്തത്. മറ്റു മൂന്നും ഇ ബാങ്കിങ് ആണ്. Respecting the religious sentiments and dignity of people while advertising a product. ഒരു പ്രോഡക്റ്റ്, ഒരു ഉൽപ്പന്നത്തിന്റെ പരസ്യം നൽകുമ്പോൾ ആളുകളുടെ മതവികാരങ്ങളെയും അന്തസ്സിനെയും മാനിക്കുക എന്ന് പറയുന്നത് ഏത് ഉത്തരവാദിത്തമാണ്? ധാർമ്മിക ഉത്തരവാദിത്തം അഥവാ എത്തിക്കൽ റെസ്പോൺസിബിലിറ്റിയാണ് അത് വരുന്നത്. അടുത്ത question, the liability of Karta, same repeated question ആണ്. കർത്തയുടെ ബാധ്യത എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ് അഥവാ പരിധി ഇല്ലാത്തതാണ്, അൺലിമിറ്റഡ് ആണ്, പരിധി ഇല്ലാത്തതാണ്. Then കമ്പനിയുടെ ഫോർമേഷന്റെ ഫസ്റ്റ് സ്റ്റേജ്, കമ്പനി രൂപീകരണത്തിന്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത് പ്രൊമോഷൻ ആണ്. ഓക്കെ, പ്രൊമോഷൻ സെയിം ഓപ്ഷൻ തന്നെ. Internal source of finance, repeated question. ഇതിൽ ഏതാണ് ഇന്റേണൽ, ആന്തരികമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്? റീറ്റൈൻഡ് ഏർണിങ്സ് ആണ്. Which type of retailers provide door to door services to the customers? ഒരു കസ്റ്റമേഴ്സിന് ഏത് തരത്തിലുള്ള ചില്ലറ വ്യാപാരികളാണ് അവരുടെ ഉപഭോക്താക്കൾക്ക് വാതിൽപ്പടി സേവനങ്ങൾ നൽകുന്നത്? ആരാണ് അങ്ങനെ ചെയ്യുന്നത്? പെഡ്ലേഴ്സ് ആൻഡ് ഹോക്കേഴ്സ് അഥവാ നടന്നും വണ്ടിയിലുമായി കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. Which of the following is a mode of entry to international business? ഇവയിൽ ഏതാണ് അന്താരാഷ്ട്ര ബിസിനസ്സിൽ പ്രവേശിക്കാനുള്ള മാർഗം? എക്സ്പോർട്ടാണ്, ഇമ്പോർട്ടാണ്, കോൺട്രാക്ട് മാനുഫാക്ചറിംഗ് ആണ്. സോ ഓൾ ഓഫ് these ആണ് ആൻസർ വരുന്നത്. ട്രഡീഷണൽ ഇൻഡസ്ട്രീസ് അഥവാ പരമ്പരാഗത വ്യവസായങ്ങളുടെ ഉദാഹരണത്തിൽ വരുന്നത് ഏതാണ്? ഹാൻഡ്ലൂം, കൊയർ, ഹാൻഡിക്രാഫ്റ്റ്, ഇതിൽ എല്ലാം വരും. Then അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നോക്കാം. Commerce include trade and commerce, വാണിജ്യം എന്ന് പറയുന്നത് അതിൽ കച്ചവടവും പിന്നെ എന്തും വരും, കച്ചവടവും അതിൻ്റെ ഉള്ളിൽ കച്ചവടവും ട്രേഡും ഓക്സിലറീസ് ടു ട്രേഡും ആണ് വരുന്നത്. A partner is one who dash is a partner one who allows the use of his or her name by a firm but doesn't contribute to its capital. Capital മൂലധനത്തിൽ മൂലധനം ഒന്നും കൊണ്ടുവരില്ല, പക്ഷേ പേരും പ്രശസ്തിയും ഉപയോഗിക്കാൻ അനുവദിക്കുന്ന പങ്കാളിയുടെ പേരെന്താണ്? നാമമാത്ര പങ്കാളി അഥവാ നോമിനൽ പാർട്ട്ണർ ആണ്. Find the odd one out. ഇതിൽ ഓഡ് വൺ ഏതാണ്? ഇന്ത്യൻ റെയിൽവേ ആണ് ഓഡ് വൺ വരുന്നത്. Then warehouses which are licensed by government to accept imported goods before the payment of tax and customs duty. ഇറക്കുമതി ചെയ്ത സാധനങ്ങൾ കസ്റ്റംസ് തീരുവയും മറ്റു നികുതികളും അടയ്ക്കുന്നതിന് മുൻപ് സ്വീകരിക്കുവാൻ അനുവാദമുള്ള സർക്കാർ ലൈസൻസോട് കൂടി പ്രവർത്തിക്കുന്ന സംഭരണശാലകൾ ഏതൊക്കെയാണ്? അതാണ് എന്ത് വരുന്നത്? ബോണ്ടഡ് വെയർഹൗസ് വരുന്നത്. Then carbon monoxide emitted by automobile. Carbon monoxide ഓട്ടോമൊബൈൽസിൻ്റെ ഉള്ളിൽ വരുന്ന ഉള്ളിൽ നിന്ന് വരുന്ന കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്നത് എന്തിന് ഇതാക്കുന്നു? എയർ പൊല്യൂഷൻ എന്നതിന് കാരണമാകുന്നു, വാഹനങ്ങൾ പുറന്തള്ളുന്ന carbon monoxide. Then name any two documents to be submitted before registrar of companies for getting a company registered. Company register ചെയ്ത് കിട്ടുന്നതിനായി കമ്പനി രജിസ്ട്രാർക്ക് മുൻപാകെ സമർപ്പിക്കേണ്ട ഏതെങ്കിലും രണ്ട് പ്രമാണങ്ങളുടെ പേര് ഏതൊക്കെയാണ്? ഒന്ന് മെമ്മോറണ്ടം ഓഫ് അസോസിയേഷൻ, ഒന്ന് ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ. നിങ്ങളത് ഫുള്ളായിട്ട് എഴുതണം കേട്ടോ. Then ഏഴാമത്തെ ചോദ്യം, dash is an unsecured promissory note issued by a firm to raise funds for short period varying from ninety to three sixty four days. അതിന് മലയാളം പറയാം. ആ തൊണ്ണൂറ് മുതൽ മുന്നൂറ്റി അറുപത്തിനാല് ദിവസം വരെയുള്ള കാലയളവിലേക്ക് ആവശ്യമായ ഹ്രസ്വകാല ധനം ആർജിക്കുന്നതിന് വേണ്ടിയിട്ട് ബിസിനസ് പുറത്തിറക്കുന്ന ഈടില്ലാത്ത വാഗ്ദത്ത പത്രങ്ങൾ ഏതൊക്കെയാണ്? അതേതാണ് വരുന്നത്? കൊമേഴ്ഷ്യൽ പേപ്പറാണ് വരുന്നത്. എക്സ്പാൻഡഡ് നബാർഡ്. നബാർഡ് എന്ന് പറഞ്ഞാൽ National Agricultural Bank for National Bank for Agriculture and Rural Development.
Then this type of uh, retail shop operates on the purpose of self uh, principle of self service. Self service ആരാ ചെയ്യുന്നത്? സൂപ്പർ മാർക്കറ്റുകളാണ്. Name the document which serves as an evidence that the shipping company has accepted the goods for carrying to the designated destination. അതായത് കപ്പൽ കമ്പനി സാധനങ്ങൾ നിശ്ചിത തുറമുഖത്ത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വീകരിച്ചു എന്ന് തെളിയിക്കുന്ന രേഖ ഏതാണ്? ബിൽ ഓഫ് ലാഡിംഗ് ആണ്. ഓക്കെ, then അടുത്ത question, which of the following is a cause of business risk? താഴെ പറയുന്നവയിലെ ബിസിനസ്സിലെ നഷ്ടസാധ്യതയ്ക്ക് കാരണം വരുന്നത് ഏതാണ്? Change in fashion, strike or lockout, theft, all of this. Central bank ഏതാണ്? Reserve Bank of India. A T എമ്മിൽ നിന്ന് പണം പിൻവലിക്കുന്നത് ബി ടു സി ആണ്. ഫാക്ടറികളിൽ നിന്ന് വരുന്ന സ്മോക്ക് എയർ പൊല്യൂഷൻ ഉണ്ടാക്കുന്നു. ഇതിൽ ഓഡ് വൺ ഏതാണ്? Equity share, debenture, preference share, retained earnings. ഇതെല്ലാം എന്താണ്? ഓണേഴ്സ് ഫണ്ടാണ്. ഇതെന്ന് പറയുന്നത് എന്താണ്? ഔട്ട്സൈഡ് ലയബിലിറ്റി ആണ്, അല്ലെങ്കിൽ ബോറോഡ് ഫണ്ടാണ്. Then name any one institution constituted for the purpose of supporting small business in India. ഇന്ത്യയിലെ ചെറുകിട ബിസിനസ് സ്ഥാപനങ്ങളെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിച്ച ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ പേര് NABARD, R S B D C, N S I C ഒക്കെ ഇതിൽ വരും. This is a suitable for selling products which are branded, low priced and uniform. ഒരേ അളവിലും തൂക്കത്തിലും ഒക്കെയുള്ള വില കുറഞ്ഞ സാധനങ്ങൾ വിൽക്കാൻ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഏതാണ്? വെൻഡിങ് മെഷീൻസ് ആണ്. Then എട്ടാമത്തെ ചോദ്യം, the document that contains a guarantee from the importers bank to the exporters bank to honour the payment of bill. പിന്നെ മലയാളം നമുക്ക് നോക്കാം. അതായത് കയറ്റുമതി ബില്ലിന്റെ പണമടവ് ഉറപ്പ് നൽകി ഇറക്കുമതിക്കാരന്റെ ബാങ്ക് കയറ്റുമതിക്കാരന്റെ ബാങ്കിന് നൽകുന്ന പ്രമാണം ഏതാണ്? ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ആണ്. Moving on to next question paper. Warehousing provides dash utility. സംഭരണശാല ശാലകൾ ഡാഷ് ഉപയുക്തതയാണ് നൽകുന്നത്. എന്ത് ഉപയുക്തത, എന്ത് യൂട്ടിലിറ്റിയാണ് നമുക്ക് അവിടെ കിട്ടുന്നത്? Time utility. State Bank of India public sector bank ആണ്. എച്ച് ഡി എഫ് സി എന്ന് പറയുന്നത് പ്രൈവറ്റ് ബാങ്ക് ആണ്. അതായത് respecting religious sentiments of societies and public sector ബാങ്കും എച്ച് ഡി എഫ് സി എന്ന് പറയുന്നത് പ്രൈവറ്റ് സെക്ടർ ആണ്. പ്രൈവറ്റ് സെക്ടറിന്റെ പ്രൈവറ്റ് ബാങ്കുകൾ എന്ന് എഴുതാം. Then respecting religious sentiments of society is an example of, അതായത് സമൂഹത്തിലെ മതപരമായ വിശ്വാസങ്ങളെ ബഹുമാനിക്കുക ബഹുമാനിക്കുക എന്ന് പറയുന്നത് ഏതാണ്? അത് എത്തിക്കൽ റെസ്പോൺസിബിലിറ്റി ആണ്. Then online transaction നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു payment mechanism, cash on delivery ഉണ്ട് അല്ലേ? ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, ഡെബിറ്റ് കാർഡ് ഉണ്ട്, ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, ഏത് വേണമെങ്കിലും എഴുതാം. Then identify the document which acknowledges the debt of a company. ഒരു താഴെ തന്നിരിക്കുന്നതിൽ കമ്പനിയുടെ കടബാധ്യതയെ കുറിക്കുന്ന രേഖ ഏതാണ്? അതാണ് debenture. Then name any institution constituted for supporting small business in India. നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു സിഡ്ബി, അതൊക്കെ നമുക്ക് എഴുതാം. Then trade between two persons belong to the same country. ഒരേ രാജ്യത്തെ രണ്ട് വ്യക്തികൾ തമ്മിൽ വരുന്ന, ഒരേ രാജ്യത്ത് സെയിം കൺട്രിയാണ് ആളുകൾ തമ്മിൽ വരുന്ന കച്ചവടത്തിന് നമ്മൾ ഇന്റേണൽ ട്രേഡ് എന്ന് പറയും. Which of the following is a mode of entry into international business? അന്താരാഷ്ട്ര ബിസിനസ്സിലേക്ക് ഇതിലേത് രീതിയിൽ നമുക്ക് ഇറങ്ങാം?
കോൺട്രാക്ട് മാനുഫാക്ചറിംഗ് ഉണ്ട്, ജോയിന്റ് വെഞ്ചർ ഉണ്ട്, ഹോളി ഓൺ സബ്സിഡറീസ് ഉണ്ട്. ഓൾ ഓഫ് these ആണ് ആൻസർ വരിക. Then moving on to next question paper. The paid up capital of a company, government കമ്പനിയുടെ പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ അൻപത്തൊൻപത് ശതമാനത്തിൽ കുറയാൻ പാടില്ല. കോൺട്രാക്ട് മാനുഫാക്ചറിങ്ങിനെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഔട്ട്സോഴ്സിങ്, അതായത് കരാർ ഉൽപ്പാദനത്തിന്റെ മറ്റൊരു പേര്. Then ഇതിൽ ഓഡ് വൺ ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് odd one. Profits need to be shared, ഇത് ആപ്ലിക്കബിൾ ആകാത്തത്, അതായത് ഒരു സ്ഥാപനത്തിന്റെ ലാഭം വീതിക്കേണ്ടത് ഇല്ലാത്തത് ആർക്കാണ്? സോൾ പ്രൊപ്രൈറ്റർഷിപ്പിനാണ്. എക്കണോമിക് കോസ്, റിസ്കിന്റെ സാ ബിസിനസിന്റെ സാമ്പത്തികപരമായ നഷ്ടസാധ്യതയ്ക്കുള്ള കാരണം ഇതിലേതാണ്? മാർക്കറ്റ് കോമ്പറ്റീഷൻ ആണ്. Then അടുത്ത ക്വസ്റ്റ്യൻ, നെഫ്റ്റിന്റെ full form National Electronic Fund Transfer. Commercial പേപ്പറിന്റെ maturity period ninety to three sixty four days ആണ്. Selling adulterated goods is against, അതായത് മായം ചേർത്ത സാധനങ്ങൾ വിൽക്കുക എന്ന് പറയുന്നത് ഏതാണ്? മായം ചേർക്കാത്ത, സോറി അൺഅഡൾട്ടേഡ്, മായം ചേർക്കാത്ത, അഡൾട്ടേഡ് അല്ല കേട്ടോ, is good against the response, മായം ചേർക്കാത്ത ഗുഡ്സ് വിൽക്കുക എന്ന് പറയുന്നത് എത്തിക്കൽ റെസ്പോൺസിബിലിറ്റിയിൽ വരുന്നതാണ്. Then I am a retailer selling goods at a different places on fixed days. Fixed ഡേയ്സിൽ എന്താണ്? ഫിക്സഡ് ഡേയ്സിൽ പല സ്ഥലങ്ങളിലായിട്ട് സാധനങ്ങൾ വിൽക്കുന്ന ആളാണ് മാർക്കറ്റ് ട്രേഡറാണ് അഥവാ ചന്ത കച്ചവടക്കാരനാണ്. Yes, then last question പേപ്പറിലേക്കാണ് കിടക്കുന്നത്. അതിൻ്റെ മലയാളം എനിക്ക് കിട്ടിയില്ല, അപ്പോൾ അതൊന്നുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. Which of the following is a personal cause of business risk? Business റിസ്കിൻ്റെ personal cause strike of employees ആണ്. ഗവൺമെൻറ് കമ്പനിയുടെ paid up capital fifty one percentage കുറയാൻ പാടില്ല. വെയർ ഹൗസിങ്ങിൻ്റെ ഫംഗ്ഷൻ അല്ലാത്തത് മെയിൽ ഫെസിലിറ്റീസ്, ബാക്കി മൂന്നും വെയർ ഹൗസിങ്ങിൻ്റെ ഫംഗ്ഷൻ ആണ്. എ ടി എമ്മിൽ നിന്ന് പണം എടുക്കുന്നത് ബി ടു സി ട്രാൻസാക്ഷൻ ആണ്. Then law obey ചെയ്യാന്ന് പറയുന്നത് ലീഗൽ റെസ്പോൺസിബിലിറ്റിയും റിലീജിയസ് സെന്റിമെന്റ്സ് റെസ്പെക്ട് ചെയ്യാന്ന് പറയുന്നത് ഒന്നെങ്കിൽ എത്തിക്കൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയാം, അല്ലെങ്കിൽ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയാം. Which clause of memorandum of association defines the purpose of company formed? Company എന്തിന് ഫോം ചെയ്തു എന്നുള്ളത് ഒബ്ജക്റ്റീവ് ക്ലോസ് ആണ്. Financial finance assistance to small business, അതിൻ്റെ അപ്പെക്സ് അതോറിറ്റി ഏതാണ്? സിഡ്ബി ആണ്. Then identify the type of retail outlets that sell their goods through mail വഴി അയക്കുന്നത് മെയിൽ ഓർഡർ ഹൗസസ് ആണ്. The scheme of refund excise duties and customs duty to exporters on the production of proof of export of goods to authorities, അത് ഏത് സ്കീമാണ്? ഡ്യൂട്ടി ഡ്രോബാക്ക് സ്കീമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ പതിനഞ്ചാം തീയതി നടക്കുന്ന ബിസിനസ്സിൻ്റെ എക്സാമിലേക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you, thank you so much.